ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു രണ്ടാമത്തെ ഓഫറാണ്. ഇന്നത്തെ ഓഗസ്റ്റ് പതിനഞ്ച്, ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ. നമ്മൾ രണ്ടാമത്തെ ഓഫർ എഴുപത്തി എട്ട് പീസാണ്. നമ്മൾ ഇന്ന് രണ്ടാമത്തെ ഓഫർ ചെയ്യാൻ പോകുന്നത് എഴുപത്തി എട്ട് പീസ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തെട്ട് വർഷമായി. അപ്പോൾ ആ ഒരു എഴുപത്തെട്ട് പീസാണ് നമ്മുടെ ഓഫർ. ഒരു two burner gas stove, life ലോങ്ങിന്റെ glass top, പിന്നെ ഒരു ഡിന്നർ സെറ്റ്, പിന്നെ ഫൈബറിന്റെ ടീസ്പൂണുകൾ, പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, പിന്നെ ഒരു കോപ്പർ കോട്ടിംഗ് ഉള്ള വാട്ടർ ബോട്ടിൽ, പിന്നെ ഒരു മിൽക്ക് ബോട്ടിൽ, പിന്നെ പിന്നെ വരുന്നത് ഒരു അലൂമിനിയത്തിന്റെ ഒരു പാത്രം, പിന്നെ ഒരു ചെറിയ അരിപ്പ, ചായ അരിപ്പ, പിന്നെ ഒരു ചട്ടകം, പിന്നെ ടീസ്പൂണ്, പിന്നെ കട്ടിംഗ് ബോർഡ്, പിന്നെ ചൂടുള്ള പാത്രമൊക്കെ എടുക്കാൻ പറ്റാവുന്നൊരു ഒരു സ്റ്റീലിന്റെ ഒരു സംഭവം, പിന്നെ ഒരു കിട്ടുമ്പാനി ചെറുത്, ഒരു ഫ്ലാസ്ക്, പിന്നെ ഒരു കോരി, അതായത് മീനൊക്കെ നമുക്ക് ഐറ്റംസുകൾ ഫ്രൂട്ട്സൊക്കെ കഴുകി കഴിഞ്ഞാൽ വെള്ളം വാർന്നു പോകാനുള്ള ഒരു പാത്രം, പിന്നെ ഒരു മിൽട്ടന്റെ കാസറോള്, പിന്നെ സ്നാക്സ് ഒക്കെ ആക്കാൻ പറ്റിയ ഒരു പത്ത് പ്ലേറ്റ്, പിന്നെ നമുക്ക് വരുന്നത് തൈര് കടയുന്ന ഒരു മരത്തിന്റെ ഒരു സംഭവം, പിന്നെ ഒരു കയ്യിൽ മരത്തിന്റെ ഒരു ചട്ടകം മരത്തിന്റെ, പിന്നെ ഒരു ചട്ടകം വേറെ സ്റ്റീലിന്റെ, പിന്നെ ഒരു വെജിറ്റബിൾ കട്ടർ ഒരെണ്ണം, പിന്നെ വരുന്നത് ഫൈബറിന്റെ കയ്യിൽ, പിന്നെ ഒരു ലഞ്ച് ബോക്സ് സ്റ്റീലിന്റെ, പിന്നെ വരുന്നത് ടീസ്പൂണുകൾ, പിന്നെ കുക്ക് വെയർ സെറ്റ് ഒന്ന്, അതുപോലെ കുക്ക് വെയർ സെറ്റ് ഇവിടെ ഇത് ഒന്ന് രണ്ട് ലിഡുള്ള ടൈപ്പ് രണ്ട്, പിന്നെ വരുന്നത് ഒരു കുക്ക് വെയർ സെറ്റും കൂടെ മൂന്ന്, പിന്നെ ഒരു ചായരിപ്പ വേറെ മോഡല്, പിന്നെ ഒരു കത്തി, പിന്നെ ഒരു നമുക്ക് വറവ് ഐറ്റംസൊക്കെ കോരാവുന്ന സ്റ്റീലിന്റെ ഒരു കയ്യിൽ, പിന്നെ തൈര് കളയുന്ന തന്നെ വേറൊരെണ്ണം സ്റ്റീല്. അങ്ങനെ എഴുപത്തിയെട്ട് പീസ്. ഇനിയുണ്ട് ഒരുപാട് ഐറ്റംസ്, പറയാനുള്ള ഐറ്റംസുകൾ ഇനിയുണ്ട്. എഴുപത്തിയെട്ട് പ്രോഡക്റ്റ് എന്തായാലും ഉണ്ടാവും, അതിൽ കൂടുതലല്ല കുറയില്ല. എഴുപത്തെട്ട് പീസ്. ഇത് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്, Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ.